സമയം പുലർച്ചെ അഞ്ചര. നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഈ പോകുന്നത്. നല്ല തണുപ്പുണ്ട്, ആറ് ഡിഗ്രിയാണ് ടെമ്പറേച്ചർ. പുറത്ത് നല്ല ഇരുട്ടാണെങ്കിലും ദാ റെയിൽവേ സ്റ്റേഷൻ സജീവമാണ്. വലിയ സ്റ്റേഷനാണിത്. നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ എന്നൊക്കെ അനൗൺസ് ചെയ്യുന്നത് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും ഇവിടെ എത്തുന്നത് ആദ്യമായിട്ടാണ്. കാഴ്ചയിൽ നല്ല തിരക്കുള്ള വലിയൊരു സ്റ്റേഷൻ. ഈ ശബ്ദമുഖരിതമായ അന്തരീക്ഷത്തിലും മൂടിപ്പൊതച്ച് ഉറങ്ങുന്ന ധാരാളം പേരുണ്ട്. ചുമട്ട് തൊഴിലാളികൾ സജീവമാണ്. രണ്ടും മൂന്നും പെട്ടിയൊക്കെ അട്ടിയായിട്ട് തലയിൽ വെച്ച് നടക്കുമ്പോഴും രണ്ട് കൈകളിലായിട്ട് വേറെ വലിയ ലഗേജ് ബാഗുകളും താങ്ങിയിട്ട് സ്റ്റെപ്പുകൾ കയറി ഇറങ്ങുന്നത് കാണുമ്പോൾ അത്ഭുതം തോന്നും. ഈ ഒരു രാവിലെ പുലർച്ചെ സമയത്തും അവരവരുടെ ജോലിയിൽ അത്യുത്സാഹരാണ്. ഡൽഹിയിലെ ഒരു പ്രധാന റെയിൽവേ സ്റ്റേഷനാണത്. നിസാമുദ്ദീൻ ഔലിയയുടെ പേരിലാണ് ഈ റെയിൽവേ സ്റ്റേഷൻ അറിയപ്പെടുന്നത്. ഇവിടെ പ്രധാന നഗരങ്ങളിലേക്കുള്ള ഒരു പ്രധാന കണക്ഷനായിട്ടാണ് ഈ റെയിൽവേ സ്റ്റേഷൻ പ്രവർത്തിക്കുന്നത്. സെരായി കാലേഖാൻ എന്ന അന്തർദേശീയ ബസ് ടെർമിനലും മെട്രോയും ഇതിനോട് ചേർന്ന് കിടക്കുന്നു. ആഗ്രയിലേക്ക് വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. കൃത്യസമയത്ത് തന്നെ ട്രെയിൻ എത്തി. ഇന്ത്യയിലെ ആദ്യ semi high speed full electric ട്രെയിനാണ് Vande Bharat express. Make in India സംരംഭം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇന്ത്യയുടെ സാങ്കേതിക കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിനും അതിൻ്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നതിനുമാണ് വന്ദേ ഭാരത് എക്സ്പ്രസ് എന്ന് പേര് നൽകിയത്. A C chair car, executive chair car ഇങ്ങനെ രണ്ട് ക്ലാസ്സുകളാണ് ഇതിലുള്ളത്. ഓൺബോർഡ് കാറ്ററിങ്ങും വൈഫൈയും ഒക്കെ ഇതിൽ അവൈലബിൾ ആണ്. അതുപോലെ യാത്രക്കാരുടെയും അവരുടെ സാധനങ്ങളുടെയൊക്കെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ട്രെയിനിനകത്തും പുറത്തും സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ സൗണ്ട് ഡിസ്റ്റർബൻസ് ഒന്നും കൂടാതെ വലിയ ഗ്ലാസ് വിൻഡോയിലൂടെ ഇരുന്ന് കാഴ്ചകൾ കാണാമെന്നത് ഏറ്റവും വലിയ ഗുണമായിട്ട് തോന്നി. ലോകോത്തര നിലവാരമുള്ള സൗകര്യങ്ങളും സർവീസുകളും. നിസാമുദ്ദീൻ നിന്ന് പുറപ്പെട്ടാൽ അടുത്ത സ്റ്റേഷൻ ആഗ്രയാണ്. രണ്ട് മണിക്കൂർ യാത്ര അതിനിടയിലുണ്ട്. വേറെ സ്റ്റോപ്പുകളൊന്നും അതിനിടയിലില്ല. ആഗ്രയിലിറങ്ങി ഇവിടെ സ്റ്റേഷൻ ഇറങ്ങി ഉടനെ തന്നെ ടാക്സിക്കാർ നമ്മളെ ചുറ്റും കൂടും. നമ്മൾ പൊതിയലാണ്. അവർ പരസ്പരം തർക്കിക്കുന്നു. കയ്യിൽ ആഗ്രയിൽ അവിടെ കാണാനുള്ള പ്രധാന ഡെസ്റ്റിനേഷൻസ് എല്ലാം കാണിക്കുന്ന കാർഡുകളുമായിട്ടാണ് അവരുടെ നടപ്പ്. ഇതെല്ലാം കൊണ്ടുപോയിട്ട് കാണിച്ചിട്ട് വൈകുന്നേരം തന്നെ തിരിച്ചിവിടെ എത്തിക്കാം സാർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൂടെ കൂടും. അങ്ങനെ ആഗ്രയിൽ എത്തിക്കഴിഞ്ഞാൽ ഏതൊരു യാത്രക്കാരൻ്റെയും ആദ്യത്തെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് താജ്മഹൽ ആയിരിക്കും. നമ്മൾ താജ്മഹലിലേക്കുള്ള ആ ഒരു എൻട്രി വഴിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിനടുത്ത് തന്നെയായിട്ട് ഇപ്പുറത്ത് താജ്മഹൽ മെട്രോ സ്റ്റേഷനും കാണാം.
ഈ വഴി കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്. ഇങ്ങനെ താജ്മഹലിൻ്റെ വെസ്റ്റേൺ എൻട്രിയിലൂടെയാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഇവിടെ ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് എടുത്തു വെച്ചുകൊണ്ട് തന്നെ സ്കാൻ ചെയ്തിട്ട് അകത്തേക്ക് കടന്നാൽ മതി. ഒരുപാട് സമയം അതുകൊണ്ട് ലാഭമായിട്ട് തോന്നി. ഇത് കിഴക്കേ കവാടാണ് താജ്മഹലിൻ്റെ. രണ്ട് സൈഡിലും ഒരുപോലെയുള്ള നീണ്ട വരാന്തകളും തൂണുകളും അടങ്ങിയിട്ടുള്ള കെട്ടിടങ്ങൾ നമുക്ക് ഇരുവശത്തും കാണാനായിട്ട് പറ്റും. ചുവന്ന സാൻഡ് സ്റ്റോണിൻ്റെ കെട്ടിടങ്ങളാണിതൊക്കെ.
ഇവിടെ ഒരുപാട് ഗൈഡുകളുണ്ട്. അവർ ചരിത്ര വിശദീകരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റും ആളുകൾ കാണാം. ഇവർ അവർക്ക് വിശദീകരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് താജിനെ കുറിച്ചും മറ്റുമൊക്കെ, അതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളും. ഇതാണ് നമ്മൾ വന്ന വഴി. ഇങ്ങനെ നേരെ വന്ന് ഇടതുവശത്തേക്ക് തിരിഞ്ഞാൽ താജിൻ്റെ പ്രധാന കവാടം, അതായത് ഗ്രേറ്റ് ഗേറ്റ് കാണാനായിട്ട് പറ്റും. താജിൻ്റെ തെക്ക് ഭാഗമായിട്ടാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഈ ഗ്രേറ്റ് ഗേറ്റ് ഉള്ളത്. ഒരു ഗംഭീര കവാടാണിത്. താജ്മഹലിൻ്റെ പ്രധാന കവാടമാകാനുള്ള യോഗ്യത ഒത്തിണങ്ങിയ ഒരു ഗേറ്റ്. ദർവാസ ഇ റൗസ എന്നാണ് ഈ ഗേറ്റ് അറിയപ്പെടുന്നത് കേട്ടോ. ഇതൊരു ഗേറ്റ് എന്നതിനപ്പുറം ഒരു റെക്ടാങ്കുലർ ബിൽഡിംഗ് ആണ്. സിമ്മട്രിക്കലാണ്. റെഡ് സാൻഡ് സ്റ്റോൺ കൊണ്ട് തന്നെയാണ് പണിതിട്ടുള്ളത്. എങ്കിലും അതിൽ അറബിക് കാലിഗ്രഫികളും മറ്റു വെള്ള മാർബിളുകൾ കൊണ്ടൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വിശാലമായ കോർട്ട്യാർഡിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഈ ആർച്ചിലൂടെ താജ്മഹലിൻ്റെ അതിസുന്ദരമായൊരു വ്യൂ കിട്ടും. അതിലൂടെ പുറത്തേക്ക് കടക്കുമ്പോൾ നയന മനോഹരമായ ആ ലോകാത്ഭുതം നമ്മുടെ മുമ്പിൽ തെളിയും. ആദ്യകാലത്തെ മുഗൾ കെട്ടിടങ്ങളെല്ലാം ചുവന്ന സാൻഡ് സ്റ്റോൺ കൊണ്ടാണ് പണിതിട്ടുള്ളത്. എന്നാൽ താജ്മഹൽ പണിയുന്നതിന് വെണ്ണക്കല്ലും വിലപിടിപ്പുള്ള മറ്റു ചില കല്ലുകളും ഉപയോഗിക്കാൻ ഷാജഹാൻ തീരുമാനിക്കുകയായിരുന്നു. ഇത് കാരണം മുഗൾ കാലഘട്ടത്തെ മറ്റു കെട്ടിടങ്ങളെക്കാൾ താജ്മഹലിനൊരു പ്രത്യേക ആകർഷണം വന്നു. ഷാജഹാന്റെ ഭാര്യ മുംതാസ് മഹലിന്റെ മരണത്തോടനുബന്ധിച്ച് അവരുമായുള്ള അഗാധ പ്രേമത്തിന്റെ പ്രേരണയിലാണ് ഈ ഗംഭീരമായിട്ടുള്ള ശവകുടീരം നിർമ്മിച്ചതെന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. പുലർക്കാല വെളിച്ചത്തിൽ തിളങ്ങി നിൽക്കുകയാണ് താജ്മഹൽ. ഭംഗിയിൽ വെട്ടിയൊരുക്കിയ ഗാർഡന് നടുവിലായി താജ് വരെ പോകുന്നൊരു വെള്ളക്കെട്ടും സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് താജ്മഹലിന്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നു. ഈ വഴി ഇങ്ങനെ അല്പം നടക്കാം. എല്ലാവരും ഫോട്ടോ എടുക്കുന്നു, പോസ് ചെയ്യുന്നു. ഇവിടെ അല്പം നടന്നാൽ ഈ തറക്ക് മുകളിൽ നിന്ന് ഫോട്ടോ എടുക്കുന്ന കുറേ പേരെ കാണാം. ഇവിടെ നിൽക്കുമ്പോഴാണ് ചരി നമ്മൾ ചിത്രത്തിലൊക്കെ കാണുന്ന ആ ഒരു ഫ്രെയിം, താജിൻ്റെ ആ ഒരു ഫ്രെയിം കിട്ടുന്നത്. താജിൻ്റെ ഇരു സൈഡുകളിലായിട്ട് ഒരു ഗസ്റ്റ് ഹൗസും ഒരു മോസ്കും നിലകൊള്ളുന്നുണ്ട്. ഈ സമുച്ചയങ്ങളെല്ലാം ചേർന്നതിനെയാണ് താജ്മഹൽ എന്ന് പറയുന്നത്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി രണ്ടിലാണ് ഇതിൻ്റെ പണി ആരംഭിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നില് പണി തീർന്നു. ഉസ്താദ് അഹമ്മദ് ലാഹോറിയാണ് പ്രധാന ശില്പി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇത് ഇടം പിടിക്കുകയും ചെയ്തു. ഇതാണ് മോസ്ക്, അത് ഗസ്റ്റ് ഹൗസ്. ഇടത്തെ ഭാഗത്തുകൂടെ, അതായത് മോസ്കിന്റെ ഭാഗത്തു കൂടെ നേരെ ചെന്നാൽ അകത്ത് കയറാം. ചെരുപ്പ് ധരിച്ച് അകത്ത് കയറണമെങ്കിൽ കാലിൽ ഒറ ഒരു കവറ് ഇട്ടിട്ട് വേണം അകത്ത് കയറാൻ. ഒരുപാട് ഉയരത്തിലാണ് താജ് നിലനിൽക്കുന്ന ഈ ഒരു സ്ക്വയർ പ്ലാറ്റ്ഫോം എന്ന് മനസ്സിലാക്കാം. ഇവിടെ ഗ്രേ അവിടെ ഗ്രേറ്റ് ഗേറ്റ്, ഇങ്ങനെ നാല് ഭാഗത്തും നാല് തൂണുകൾ. അകത്തേക്ക് കയറിയാൽ അലങ്കൃതമായ രണ്ട് ഖബറുകൾ കാണാം. ഷാജഹാന്റെയും ഭാര്യ മുംതാസ് മഹലിന്റെയും ആണിത്. എട്ട് വശങ്ങളുള്ള അറയാണിത്. ഇവിടെ ക്യാമറ അലൗഡ് അല്ല. അകത്തെ കൊത്തുപണികൾ പുറമേ ചെയ്തതിനേക്കാൾ വളരെ മനോഹരമായ കൽ കൊത്തുപണികളാണ്. ഇതുകൊണ്ട് ഖബറുകളും ഇങ്ങനെ കൊത്തുപണി ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നുണ്ട്. ഇവിടെ വളരെ വിലപ്പെട്ട കല്ലുകളാണ് ഇതൊക്കെ നിർമ്മിക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മൾ നടന്ന് താജിൻ്റെ പുറത്തെത്തി. നോർത്ത് ഭാഗം, ഇവിടെയാണ് യമുന നദി ഒഴുകുന്നത്. യമുന നദിയുടെ നിരപ്പിൽ നിന്നും അമ്പത് മീറ്ററോളം ഉയരത്തിൽ നിരത്തിയെടുത്താണ് താജിൻ്റെ പണി ആരംഭിക്കുന്നത്. നിർമ്മാണത്തിനാവശ്യമായ വെള്ളം ശേഖരിച്ചിരുന്നത് യമുന നദിയിൽ നിന്നായിരുന്നു. ഇതിൻ്റെ പുറമേ കാണുന്ന ഈ അലങ്കാരങ്ങൾ പോലും മുഗൾ വംശത്തിലെ ഏറ്റവും മികച്ച വാസ്തുവിദ്യകളിൽ ഒന്നായി ആണ് കണക്കാക്കപ്പെടുന്നത്. കൃത്യമായ അനുപാതത്തിൽ വളരെ ശാസ്ത്രീയമായാണ് ഓരോന്നും ചെയ്തു വെച്ചിട്ടുള്ളത്. മാർബിളിൽ കൊത്തിയെടുത്ത അലങ്കാര പണികൾ, പെയിന്റ് ഉപയോഗിച്ചും കയ്യക്ഷരങ്ങൾ ഉപയോഗിച്ചും എഴുതപ്പെട്ട വാക്യങ്ങൾ, വെള്ള മാർബിളുകൾ കൊത്തി അതിൽ പ്രത്യേകമായി ചില കല്ലുകൾ കൂടി ഉൾച്ചേർത്തിയാണ് ഈ കയ്യെഴുത്തുകൾ ചെയ്തിട്ടുള്ളത്. മാർബിൾ കൊണ്ട് നിർമ്മിച്ച മുകളിലെ ഏറ്റവും വലിയ ഗോപുരം തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ ആകർഷണം. നാല് തൂണുകളും പ്രധാന നിർമ്മിതിയിൽ നിന്ന് അല്പം ചെരിച്ചാണ് പണിതിട്ടുള്ളത്. എന്തെങ്കിലും കാരണത്താൽ ഈ മിനാറുകൾ തകരുകയാണെങ്കിൽ അത് പ്രധാന ഗോപുരത്തിലേക്ക് വീഴാതെ വശങ്ങളിലേക്ക് വീഴുന്നതിനായിട്ടാണ് ഇങ്ങനെ നിർമ്മിച്ചിട്ടുള്ളത്. ഈസ്റ്റേൺ സൈഡിൽ നിർമ്മിച്ചിട്ടുള്ള ഗസ്റ്റ് ഹൗസും വെസ്റ്റേൺ സൈഡിലുള്ള മോസ്കും ഞങ്ങൾ സന്ദർശിച്ചു. മോസ്കും ഗസ്റ്റ് ഹൗസും എല്ലാം ഒരുപോലെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന്റെ രൂപകൽപ്പന ഷാജഹാൻ പണി കഴിപ്പിച്ചിട്ടുള്ള മറ്റ് കെട്ടിടങ്ങളോട് സമാനമായിട്ട് തോന്നും. മോസ്ക് കാണുമ്പോൾ ഡൽഹിയിലെ ജുമാ മസ്ജിദൊക്കെ പോലെയാണ് തോന്നുന്നത്. ഞങ്ങൾ തിരികെ നടന്നു. ഇവിടുത്തെ തോട്ടങ്ങളിലെ ജോലിക്കാർ നെല്ലിക്ക പറിച്ചെടുത്ത് ചാക്കിൽ നിറക്കുന്നതും മറ്റുമായിട്ടുള്ള ജോലിയിൽ വ്യാപൃതരായിട്ടിരിക്കുന്നത് കാണാം. ഇനി ആഗ്ര ഫോർട്ടാണ് അടുത്ത ലക്ഷ്യസ്ഥാനം. താജ് മെട്രോ സ്റ്റേഷനിൽ നിന്ന് കയറി ആഗ്ര ഫോർട്ടിൽ ഇറങ്ങാം. മെട്രോ സ്റ്റേഷനിലെത്തിയപ്പോൾ റെയിൽ പാളങ്ങൾ ഇതിനോടൊന്നും ചേർന്ന് കാണാനില്ലല്ലോ എന്നുള്ളതായിരുന്നു സംശയം. അണ്ടർഗ്രൗണ്ട് ആയിരിക്കും എന്നുള്ളൊരു നിഗമനത്തിലെത്തുകയും ചെയ്തു. ഞങ്ങൾ ഇവിടുന്ന് ഒരു സ്റ്റെപ്പ് ഇറങ്ങി വീണ്ടും ഒരു സ്റ്റെപ്പും കൂടെ ഇറങ്ങി അവിടെയാണ് പാളങ്ങൾ കണ്ടത്. വൈകാതെ ട്രെയിൻ എത്തി. അടിപൊളി. കൊച്ചിയിലെ പോലെയല്ല, പുറം കാഴ്ചകളൊന്നും കാണാനില്ലെങ്കിൽ പോലും ഫസ്റ്റ് ടൈം ഇങ്ങനെ പോകാൻ ഒരു രസമാണല്ലോ. ട്രെയിൻ ഇറങ്ങി മുകളിലേക്ക് കയറിയപ്പോൾ ഡോക്ടർ അംബേദ്കർ ചൗക്ക് മെട്രോ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് അതാ പ്രൗഢിയോടെ നിൽക്കുന്ന ആഗ്ര ഫോർട്ട്. താജ്മഹലിൽ നിന്നും ആഗ്ര ഫോർട്ട് സന്ദർശകർക്ക് മെട്രോ വളരെ നല്ലൊരു യാത്രാമാർഗ്ഗമാണ്. റോഡ് ക്രോസ് ചെയ്ത് ഫോർട്ടിൻ്റെ മുമ്പിലെത്താം. മുഗൾ ഭരണത്തിനു കീഴിലെ ഏറ്റവും പ്രധാന കോട്ടയായിരുന്നു ഇത്. ബാബർ മുതൽ ഔറംഗസീബ് വരെയുള്ള മുഗൾ ചക്രവർത്തിമാർ ഇവിടെ നിന്നാണ് സാമ്രാജ്യം ഭരിച്ചത്. മുഗൾ ചക്രവർത്തി അക്ബറാണ് ഈ രൂപത്തിലുള്ള കോട്ടയാക്കി ഇതിനെ മാറ്റിയെടുത്തത്. ആദ്യകാലത്ത് സിഖർവാർ ഗോത്രത്തിന്റെ അധീനതയിലായിരുന്നു ഇത്. അതിനു മുമ്പുള്ള ചരിത്രം അറിയപ്പെട്ടിട്ടില്ല. പിന്നീട് ആയിരത്തി എൺപതിൽ ഗസ്നവികൾ ഇത് പിടിച്ചെടുത്തു. ദില്ലി സുൽത്താനായിരുന്ന സിക്കന്ദർ ലോധി ആഗ്രയിലേക്ക് തലസ്ഥാനം മാറ്റുകയും ഈ കോട്ടയിൽ നിന്ന് ഭരണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴിൽ സിക്കന്ദർ ലോധി മരണമടഞ്ഞതും ഈ കോട്ടയിൽ വെച്ചായിരുന്നു. ഒന്നാം പാനിപ്പറ്റ് യുദ്ധത്തിൽ തോൽപ്പിക്കപ്പെടുന്നത് വരെ അദ്ദേഹത്തിന്റെ മകൻ ഇബ്രാഹിം ലോധി കോട്ടയുടെ നിയന്ത്രണം നിലനിർത്തിയിരുന്നു. അതിനുശേഷം മുഗളർ ഈ കോട്ടയും ഇവിടുത്തെ വൻ സമ്പത്തും പിടിച്ചടക്കി. കോഹിനൂർ രത്നവും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. പിന്നീട് മുഗൾ ഭരണാധികാരികളുടെ കേന്ദ്രമായി ഇത് മാറി.
തൊണ്ണൂറ്റിനാല് ഏക്കർ വിസ്തൃതിയുള്ള ആഗ്ര കോട്ട ഒരു അർദ്ധവൃത്താകൃതിയിലാണുള്ളത്. ഈ കാണുന്ന മതിലുകൾക്ക് എഴുപത് അടി ഉയരമുണ്ട്. യുദ്ധവും യാത്രയൊക്കെ കഴിഞ്ഞ് വിജയാശ്ലീലരായി വരുന്ന രാജാവിനെയും അനുയായികളെയും പാട്ടുപാടി സ്വീകരിക്കാനുള്ള മേളക്കാരുടെ സ്ഥലമായിരുന്നത്ര ഇത്. ഞങ്ങൾ വലത്തെ ഭാഗത്തേക്ക് നടന്നു. അവിടെ നിന്ന് തുടങ്ങാം എന്ന് കരുതി. ഇത് അക്ബരി ജഹാംഗീരി മഹലുകളിലേക്കുള്ള പാതയാണ്. ഇത് അക്ബർ കാലത്തുള്ളതാണ്. രജപുത്ര ഭാര്യമാരുടെ അന്തപുരമായിരുന്നു ഈ ചുവന്ന മണൽ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന മാളിക. ഇതിനുള്ളിൽ നിറയെ അറകളാണ്. ഇതാണ് അക്ബരി മഹൽ. ഇതിന്റെ ചു നിറയെ മുറികളാണ്. പാർപ്പിടമായാണ് പണ്ട് ഇത് ഉപയോഗിക്കപ്പെട്ടിരുന്നത്. ചുവന്ന മൺകല്ലിൽ കൊത്തിവെച്ചിട്ടുള്ള കൊത്തുപണികൾ അതീവ ഭംഗിയുള്ളതാണ്. ആഗ്ര കോട്ടയിലെ പ്രധാന ആകർഷണമാണ് ഈ അങ്കുരി ബാഗ് എന്ന പേരറിയപ്പെടുന്ന മുന്തിരിത്തോട്ടം. സമചതുരാകൃതിയിലുള്ള തോട്ടത്തിന്റെ കിഴക്ക് വശത്ത് ഷാജഹാൻ പണി കഴിപ്പിച്ച കാസ് മഹലും മറ്റു മൂന്ന് വശത്തും സ്ത്രീകളുടെ അന്തപുരങ്ങളുമാണുള്ളത്. ഷാജഹാനാണ് ഈ മഹൽ, അതായത് കാസ് മഹൽ പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇത് മാർബിൾ കൊണ്ട് നിർമ്മിച്ച ഒരു വെണ്ണക്കൽ മന്ദിരമാണ്. മുമ്പ് അക്ബർ പണി കഴിപ്പിച്ച ചുവന്ന മണൽ കൊട്ടാരങ്ങൾ പലതും മാറ്റി ഷാജഹാൻ നിർമ്മിച്ചതെല്ലാം ഈ രൂപത്തിലുള്ള മാർബിൾ നിർമ്മിതികളായിരുന്നു. ഷാജഹാന്റെ പ്രിയപ്പെട്ട രണ്ടു പെൺമക്കളായിരുന്ന ജഹനാരക്കും റോഷ്നാരക്കും വേണ്ടിയായിരുന്ന വേണ്ടി നിർമ്മിച്ച മാളികയാണ് ഇത്. ഇതിന്റെ അപ്പുറം യമുന നദിയാണ്. ഇവിടെ നിന്നാൽ താജ്മഹൽ കാണാനായിട്ട് സാധിക്കും. ഇത് ദീവാനി ഖാസ്. കോട്ടയിലെ ചക്രവർത്തിമാരുടെ സ്വകാര്യ സഭയാണ് ദിവാനി ഖാസ്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ചിൽ ഷാജഹാനാണ് ഇത് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇതിന് മുന്നിലായി വലിയൊരു മുറ്റവുമുണ്ട്. ഇത് ഇങ്ങനെ കമാനങ്ങളാൽ നിർമ്മിതമായതാണ്. ഉള്ളിലെ അലങ്കാര പണികൾ വളരെ വ്യത്യസ്തവും ആകർഷണീയവുമാണ്. ഷാജഹാന്റെ കാലത്തെ മറ്റു കെട്ടിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ കെട്ടിടത്തിന് മുകളിൽ താഴികക്കുടങ്ങളില്ല. ദിവാനി ഖാസിന് മുന്നിലെ മുറ്റത്ത് കാണുന്ന കറുത്ത നിറത്തിലുള്ള പീഠം ജഹാംഗീറിന്റെ സിംഹാസനം എന്നറിയപ്പെടുന്നതാണ്. ബെൽജിയയിൽ നിന്നും ഇറക്കുമതി ചെയ്ത ഒനിക്സ് എന്ന കല്ലുകൊണ്ടാണ് ജഹാംഗീർ ഈ സിംഹാസനം പണികഴിപ്പിച്ചിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി മൂന്നിൽ British East India Company Agra കോട്ട ആക്രമിച്ചപ്പോൾ പീരങ്കിയുണ്ട പതിച്ച് ഈ സിംഹാസനത്തിന് ഒരു വലിയ വിള്ളൽ വീണിട്ടുണ്ട്. ഇതിനു മുമ്പിലായിട്ട് ഒരു വൈറ്റ് കളറുള്ള പീഠവുമുണ്ട്. ഇത് ഷാഹി ഹമ്മം, അതായത് കുളിമുറികളാണ്. മുസമ്മൽ ബുർജാണ് ഇത്. ഇവിടെ ഉള്ളതിൽ വെച്ച് കാണാൻ ഏറ്റവും ഭംഗി ഈ മന്ദിരത്തിനാണ്. ഒക്ടഗൺ ഷേപ്പിൽ വരുന്ന ഒരു വെണ്ണക്കൽ മന്ദിരം. ഈ ഷേപ്പ് കൊണ്ടാണ് ഇതിന് ഈ പേര് വന്നത്. ഷാജഹാൻ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ മുംതാസ് മഹലിന് വേണ്ടി നിർമ്മിച്ചതാണ് ഈ മാളിക എന്നും കരുതപ്പെടുന്നു. ഇതിൻ്റെ നടുക്കായി ഒരു ഫൗണ്ടൈൻ സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ഷാജഹാന്റെ ഷാജഹാനെ പുത്രൻ ഔറംഗസീബ് തടവിലാക്കിയതിനെ തുടർന്ന് തൻ്റെ ജീവിതത്തിന്റെ അവസാന ഏഴു വർഷം കഴിച്ചു കൂട്ടിയത് ഇവിടെയായിരുന്നു എന്നും കരുതപ്പെടുന്നു. അക്ബറിന്റെ കാലത്ത് സൂര്യാരാധനക്കായി അക്ബർ ഉപയോഗിച്ചിരുന്ന ചുവന്ന മണൽക്കല്ല് കൊണ്ടുള്ള മാളികയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
ഇങ്ങനെ പോകുമ്പോൾ മുകളിലേക്കൊരു സ്റ്റെപ്പ് കയറിയാൽ അവിടെയും കുറേ മുറികളും മറ്റും കാണാം. തടവിലായ കാലത്ത് ഷാജഹാൻ ഉപയോഗിച്ചിരുന്ന ആരാധനാ മുറിയും സ്ത്രീകൾക്കായുള്ള പള്ളികളും മറ്റും കാണാം. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നേരെ ദീവാനി ആമിലെത്തി. സാധാരണക്കാർക്കുള്ള സഭ. രാജാവിനെ കാണാനും പരാതി ബോധിപ്പിക്കാനും ജനങ്ങൾ ഇവിടെ വരും. ഇതിന് വിശാലമായ മുറ്റമുണ്ട്. അവിടേക്ക് പ്രവേശിക്കാനായി വടക്കും തെക്കും വശങ്ങളിൽ നിന്നും ചുവന്ന മണൽക്കല്ല് കൊണ്ടുണ്ടാക്കിയ കവാടങ്ങളുണ്ട്. ചക്രവർത്തിയുടെ ഇരിപ്പിടം ഇവിടെയാണ്. അത് വിലയേറിയ മുത്തുകൾ കൊണ്ടെല്ലാം അലങ്കൃതമാണ്. മുറ്റത്തൊരു വലിയ കിണറുണ്ട്. അതിനകത്ത് ക്ലീൻ ചെയ്യാനും മറ്റും നിൽക്കാനൊക്കെ ആയിട്ടുള്ള അറകൾ കാണാം. ഇവിടെ നിന്നും പുറത്തിറങ്ങി. ഇത് ചെങ്കോട്ടയുടെ മതിലാണ്. താജ്മഹലിൽ നിന്നും നോക്കുമ്പോൾ ഈ പാലം കാണുമായിരുന്നു. ഇത്തിമാദുദ്ദൗല എന്ന ശവകുടീരത്തിലേക്കാണ് ഇനി പോകുന്നത്. മറ്റു ശവകുടീരങ്ങളിൽ കണ്ട പോലെ തന്നെ ചുവന്ന സാൻഡ്സ്റ്റോൺ കൊണ്ട് നിർമ്മിച്ച ഭംഗിയായ മാർബിൾ കൊത്തിയ ഉയർന്ന കവാടം ഇവിടെയുണ്ട്. മുഗളുകാരുടെ തനത് വാസ്തുകലയിൽ ഒരുക്കിയ സുന്ദര രൂപം. അതിലൂടെ കടന്നാൽ കാഴ്ചക്ക് നല്ല ആകർഷണീയത തോന്നിക്കുന്ന ഗംഭീരമായ ഒരു കലാരൂപം. ഇത്തിമാദുദ്ദൗല കണ്ണിന് മുഴുവനായി ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒത്തിണങ്ങിയ ഒരു നിർമ്മിതി. ബച്ച താജ്, ബേബി താജ് എന്ന പേരിലെല്ലാം ഇതറിയപ്പെടുന്നുണ്ട്. ജഹാംഗീറിന്റെ ഭാര്യ നൂർജഹാൻ തന്റെ പിതാവായ ഇത്തിമാദുദ്ദൗല എന്ന പേരിൽ അറിയപ്പെടുന്ന മിർസ ഗിയാസ് ബേഗിന് വേണ്ടി നിർമ്മിച്ച ശവകുടീരമാണിത്. ഷാജഹാന്റെ ഭാര്യ മുംതാസിന്റെ പിതാമഹൻ കൂടിയാണ് അദ്ദേഹം. വെള്ള മാർബിളിൽ പൂക്കൾ പോലെ പല നിറങ്ങളിൽ കൊത്തുപണികൾ ചെയ്തു വെച്ചിരിക്കുന്നുണ്ട്. താഴികക്കുടങ്ങളില്ലാത്ത മുഗൾ ശവകുടീരങ്ങളുടെ ഒരു മാസ്റ്റർ പീസാണിത്. ചതുരാകൃതിയിലുള്ള ഒരു പ്ലാനാണ്. കോണുകളിലായി നാല് ഗോപുരങ്ങൾ. മിർസ ഗിയാസിന്റെയും ഭാര്യ അസമത്ത് ബീഗത്തിന്റെയും ശവകുടീരമാണ് മധ്യഹാളിൽ. കോർണർ റൂമുകളിൽ നൂർജഹാന്റെ മറ്റു ബന്ധുക്കളുടെ ശവകുടീരങ്ങളുമുണ്ട്. മനോഹരമായ പൂക്കളുള്ള പെയിന്റിങ്ങുകൾ വിവിധ ടിന്റുകളിലും ടോണുകളിലും ചുവരിനെ അലങ്കൃതമാക്കുന്നു. വ്യത്യസ്ത നിറത്തിലുള്ള കല്ലുകളിൽ മനോഹരമായ കൊത്തുപണികൾ. തറയിൽ അറബിക് ശൈലികളും ഇറാനിയൻ ടച്ചുകളും അടങ്ങിയ ജാമിതീയ രൂപകൽപ്പനകളുള്ള ടൈലുകൾ നിരത്തിയിരിക്കുന്നു. ഖുർആന്റെ അധ്യായങ്ങളും ഇവിടെ ഉല്ലേഖനം ചെയ്തിട്ടുണ്ട്. ഇതിനപ്പുറം യമുന ഒഴുകുന്നു. അതിലേക്കുള്ളൊരു വ്യൂവിനായിട്ട് ഒരു പവലിയനും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നാല് ഭാഗങ്ങളിലും ഒരേ രീതിയിൽ അണിനിരക്കുന്ന ഗാർഡൻ അതിന്റെ സെൻട്രലായിട്ട്, അതൊരു ചാർബാഗ് രൂപത്തിൽ അതിന്റെ സെൻട്രലായിട്ടാണ് ഇത് നിലകൊള്ളുന്നത്. ഈ വെള്ളച്ചാലുകൾ പൂന്തോട്ടത്തെ നാല് തുല്യ പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. ഇവിടുന്ന് ഇറങ്ങി ഇനി പോകുന്നത് മെഹ്താബാദ് എന്ന് പറഞ്ഞ ഗാർഡനിലേക്കാണ്. അതിന് കുറച്ച് അപ്പുറത്ത് തന്നെയായിട്ട് താജ് വ്യൂ പോയിന്റ് എന്നൊരു എൻട്രൻസും കൂടെ ഉണ്ട്. അതിലേക്കും, അതായത് ഈ താജ് വ്യൂ പോയിന്റിലേക്കും ഈ ഗാർഡനിലേക്കും വേറെ വേറെ തന്നെ ടിക്കറ്റ് എടുക്കണം. ഇപ്പോൾ താജ് വ്യൂ പോയിന്റിൽ നിന്ന് നോക്കുമ്പോൾ നമ്മൾ യമുനക്കപ്പുറമായിട്ട്, താജ്മഹലിൽ നിന്ന് നോക്കുമ്പോൾ യമുനക്കപ്പുറമായിട്ട് നമ്മൾ കണ്ടിരുന്ന ആ ഒരു സ്ഥലം തന്നെയാണ് ഈ താജ് വ്യൂ പോയിന്റ്. താജ്മഹൽ നോക്കി അല്പം സ്വസ്ഥമായിട്ട് സംസാരിച്ചിരിക്കാൻ പറ്റിയ ഒരു നല്ല ശാന്തമായ ഒരു ഏരിയ. അവിടുന്ന് മെഹ്താബാദ് ഗാർഡനിലേക്ക് പിന്നെ ഞങ്ങൾ ഞങ്ങൾ കയറി. താജ് വ്യൂ പോയിന്റിൻ്റെ പിറകുവശം തന്നെയാണിത്. തിരക്കോ ശബ്ദങ്ങളോ ബഹളങ്ങളോ ഒന്നുമില്ല. താജിനെ അഭിമുഖമായിട്ട് നടന്ന് റീൽസൊക്കെ ഷൂട്ട് ചെയ്യുന്ന ആളുകളെ കാണാം. വൈകുന്നേരം അഞ്ചു മണിക്കാണ് തിരിച്ചുള്ള ട്രെയിൻ. അതുവരെ ഞങ്ങൾ ഈ ഗാർഡനിൽ തന്നെ ചെലവഴിച്ചു. അഞ്ചു മണിക്കുള്ള ഗതിമാൻ എക്സ്പ്രസ്സിൽ തിരിച്ച് ഡൽഹിയിലേക്ക് മടങ്ങി.